എല്ലാവർക്കും നമസ്കാരം. ഒത്തിരി സന്തോഷത്തോടെയാണ് ഞാനിന്ന് കിൻഡർ ഹോസ്പിറ്റലിൻ്റെ ഈ വാട്ടർ ബർത്തിങ് സെൻറ്റർ ഇനോഗ്രേറ്റ് ചെയ്തിട്ട് ഇവിടെ നിൽക്കുന്നത്. എല്ലാവർക്കും അറിയാം, കിൻഡർ ഹോസ്പിറ്റലായിരുന്നു എൻ്റെയും ഡെലിവറി. ആക്ച്വലി ഒരു കുഞ്ഞ് ജനിക്കുമ്പോൾ ഒരു അമ്മയും കൂടെ ജനിക്കുന്നെന്നാണല്ലോ പറയുന്നത്. അത് ശരിക്കും എക്സ്പീരിയൻസ് ചെയ്ത ഒരാളാണ് ഞാൻ. അപ്പോൾ എൻ്റെ ത്രൂ ഔട്ട് പ്രഗ്നൻസി കെയർ, അത് കഴിഞ്ഞുള്ള ഡെലിവറി, എൻ്റെ postpartum phase, I am still going through it. So അപ്പം അതിലെല്ലാം കിൻഡർ ഹോസ്പിറ്റലിൻ്റെ സപ്പോർട്ട് വളരെ വളരെ വലുതായിരുന്നു. അതുകൊണ്ട് തന്നെ എനിക്ക് മാത്രമല്ല, I am sure ഇവിടെ വരുന്ന ഓരോ മദേഴ്സിനും കിൻഡർ ഹോസ്പിറ്റൽ ഒരു ഫാമിലി പോലെയാണ്. We all know about അവരുടെ എല്ലാ വർഷവും അവർ നടത്തുന്ന ഫാഷൻ show, അതുപോലെ പല പല ഒരുപാട് interesting events they keep it happening for all the pregnant women. So a hospital that encourages pregnancy and celebrate pregnancy, അതാണ് കിൻഡർ ഹോസ്പിറ്റൽ. ആൻഡ് ഞാൻ പ്രഗ്നൻ്റ് ആയിരുന്നപ്പോഴും ഞാൻ ഫസ്റ്റ് പ്രിഫർ ചെയ്തിരുന്നത് വാട്ടർ ബർത്ത് ആണ്. ഞാൻ അതിനുവേണ്ടി ഒരുപാട് സ്ഥലങ്ങൾ അന്വേഷിച്ചു. പക്ഷെ ഞാൻ നാച്ചുറൽ ബർത്തിങ് സെൻറ്റേഴ്സിലെല്ലാം പോയപ്പം അവിടെ NICU facility ഉണ്ടായിരുന്നില്ല. അപ്പോൾ ഫസ്റ്റ് ടൈം ആയതുകൊണ്ട് നമുക്കതൊരു കുറച്ച് എല്ലാവർക്കും ഒരു ടെൻഷനായിരുന്നു NICU ഇല്ലാത്തത് കൊണ്ട്. അപ്പം ഒരു ഹോസ്പിറ്റലിൽ വാട്ടർ ബർത്തിങ് സെൻറ്റർ ഉണ്ടാകാന്ന് പറയുന്നത് ഒരു വലിയ ഭാഗ്യമായിട്ടാണ് ഞാൻ കണക്കാക്കുന്നത്. അത് നമ്മുടെ കേരളത്തിലെ ഫസ്റ്റ് ടൈം ആണ്. അപ്പം എല്ലാ മദേഴ്സും മദർ ടു ബി ഈ ഒരു ഫെസിലിറ്റി അതിൻ്റെ ബെസ്റ്റോട് കൂടി തന്നെ ഉപയോഗിക്കണം എന്ന് ഞാൻ പറയുന്നു. ആൻഡ് ഇത് ഇനോഗ്രേറ്റ് ചെയ്യാനായിട്ട് എന്നെ വിളിച്ചതിന് thank you, thanks to Kinder Hospital and thank you sir, chairman. ഇതൊരു വലിയൊരു ഓണറായിട്ട് ഞാൻ കണക്കാക്കുന്നു. So thank you to all of you for being here.
മറ്റു കാര്യങ്ങൾ ചോദിച്ചോട്ടെ അമല?
അതാ മാം പറഞ്ഞത്, ഇതൊരു സ്പെസിഫിക് ഈ ഒരു കാര്യത്തിൽ തന്നെയാണ് ഈ പ്രൊജക്ടിന്റെ ഇനാഗ്രേഷൻ.
നമുക്കതിനെക്കുറിച്ച് പിന്നീട് സംസാരിക്കാം. യാ,
മാം, ഈ ഒരു സബ്ജക്റ്റിൽ തന്നെ എന്നുള്ളത് ഒരു ഡിസ്കഷൻ
നമ്മൾ ഇത്രയും വാർത്താ പ്രാധാന്യത്തിൽ നിൽക്കുവാണല്ലോ.
എന്താ വെച്ചാല് ഈ കോണ്ടെക്സ്റ്റില് ഒറ്റ കാര്യം മാത്രം, ഈ കോണ്ടെക്സ്റ്റില് അമലയ്ക്ക് കിട്ടാൻ പറ്റാവുന്ന ഒരു ലേഡി ഒരു അഭിനേത്രി എന്ന നിലയ്ക്ക് കിട്ടാൻ പറ്റുന്ന ഏറ്റവും നല്ല കോംപ്ലിമെന്റ് കോവർക്കറായിട്ടുള്ള വിശാല് കഴിഞ്ഞ ദിവസം പറഞ്ഞു, അമലയോട് ആരോ മിസ്ബിഹേവ് ചെയ്യാൻ ശ്രമിച്ചു, അമല അപ്പൊ തന്നെ ഒന്ന് പൊട്ടിച്ചു,
ഉണ്ടായിരുന്നു. അതുകൊണ്ടായിരുന്നു മാഡം ഈ ഒരു മാം മാം അതെ, ഞാൻ
അല്ല, എനിക്കൊന്ന് നമ്മളത്
മേലാൽ ഈ വഴിക്ക് വരരുതെന്ന് പറഞ്ഞു.
പറയുന്നത് മാം, അതാണ് നമ്മൾ ആ ഒരു സബ്ജക്റ്റിൽ മാഡം, ആ ഒരു സബ്ജക്റ്റിൽ
പറഞ്ഞ, അല്ലല്ല, നമ്മൾ പറഞ്ഞത് നമ്മൾ ഈ ഒരു, അതെ അതെ, ഈ ഒരു സ്പെസിഫിക്കിലോട്ട് നമുക്ക്
റിലീസ്.
നമ്മളത് പറഞ്ഞിരുന്നു, ആളുമായിട്ടുള്ള ഒരു അണ്ടർസ്റ്റാൻഡിങ് ആയിരുന്നു.
നിൽക്കാം. അതെ അതെ അതെ.
അതുകൊണ്ട്
അതെ,
അപ്പൊ എപ്പോഴാ അമല കാണുക?
റിക്വസ്റ്റ് ആണ്. Thank you so much.
ഞങ്ങൾ എപ്പോഴാ അമല ഒന്ന് കാണുക?
സൂൺ നമുക്ക് കാണാം. സി, ഞാനും ഷോക്ക്ഡ് ആണ് hema committee report പുറത്തു വന്നപ്പോൾ, നിങ്ങളെല്ലാവരും പോലെ തന്നെ. ആൻഡ് വളരെ ഡിസ്റ്റർബിംഗ് ആയിട്ടുള്ള ഒരുപാട് കാര്യങ്ങളാണ് പുറത്തു വന്നതും. ഒരിക്കലും എക്സ്പെക്ട് ചെയ്യാൻ പറ്റാത്ത പല ആളുകളുടെ കാര്യങ്ങളെല്ലാം നമ്മൾ അറിഞ്ഞു. ബട്ട് I hope ഇതിനൊരു ജസ്റ്റിഫിക്കേഷൻ ഉണ്ടാവുമെന്ന് പ്രതീക്ഷിക്കുന്നു, പ്രാർത്ഥിക്കുന്നു. കാരണം ഇതൊരു ബസ്സായി വന്ന് ഭയങ്കര ന്യൂസായി വന്ന് അത് ഹൈഡ് ആകാതെ, അല്ലെങ്കിൽ അതിന് വേണ്ട ഡ്യൂ ഇമ്പോർട്ടൻസ് അതിന് കിട്ടണം. ആൻഡ് അതിനൊരു ജസ്റ്റിഫിക്കേഷൻ ഉണ്ടാവണം, ലീഗൽ ജസ്റ്റിഫിക്കേഷൻ ഉണ്ടാവണം എന്നാണ് ഞാനും പ്രാർത്ഥിക്കുന്നത്. So that's all I can say right now.
നിലവിലെ സാഹചര്യത്തിൽ കിട്ടുമെന്ന് വിശ്വസിക്കുന്ന തരത്തിലുള്ള മൂവ്മെന്റ്സ്.
Yes, of course. കാരണം ഇത് പുറത്ത് കൊണ്ടുവരാൻ വേണ്ടി ഇതിൻ്റെ പിന്നിൽ ഒരുപാട് there was a strong women group, women in collective. അത്ര സ്ട്രോങ് ആയിട്ട് അവർ അതിനുവേണ്ടി പ്രയത്നിച്ചിട്ടുണ്ട്. അത് അവരുടെ ഹാർഡ് വർക്ക് ആണ്, with the help of കോർട്ടും എല്ലാവരും ഹെൽപ്പ് ചെയ്താണ് കൊണ്ടാണ് അത് പുറത്തേക്ക് വന്നത്, with the help of our legal system. അപ്പോൾ അതുകൊണ്ട് തീർച്ചയായിട്ടും ഡെഫിനറ്റ്ലി ഇതിന് നല്ലൊരു റിസൾട്ട് തന്നെ ഉണ്ടാവും.
AMMAയിൽ ഇപ്പോൾ ഭരണസമിതി പിരിച്ചുവിട്ടിരിക്കുകയാണ്. ഇനി പുതിയ നേതൃസ്ഥാനം വരണം, ഒരു സ്ത്രീ വരണമെന്നാണോ?
That's all.
Will move. Thank you so much.
Yes, definitely, definitely,
Thank you, thank you so much.
Thank you so much. Thank you.
definitely സ്ത്രീകൾ വരണം. എല്ലായിടത്തും 50% ആണല്ലോ വരേണ്ടത്. അപ്പോൾ അതുപോലെ തന്നെ അങ്ങനെ തന്നെയാണ് വരേണ്ടതും. അതായിരിക്കും ഇതിൻ്റെ ഫൈനൽ ഒരു റെസൊല്യൂഷൻ.
ശരി,
ഇനി മുന്നോട്ടായാലും ഇങ്ങനത്തെ പ്രശ്നങ്ങൾ വരാതിരിക്കാനായിട്ട് സ്ത്രീകൾ തന്നെ കമ്മ്യൂണിറ്റിയിലും ഇങ്ങനെയുള്ള സംഘടനകളിലും മുൻതലത്തിലുണ്ടാകണമെന്നാണ് ഞാനും പറയുന്നത്.
thank you.
Thank you.
Thank you so much.